ശ്രീകുരുംബക്കാവിൽ പതിനായിരങ്ങൾ അശ്വതി കാവു തീണ്ടി. ചെമ്പട്ടുടയാടകളുടെ നിറം പകർന്ന ശ്രീ കുരുമ്പക്കാവിൽ ഭഗവതി തൃച്ചന്ദനമണിഞ്ഞു. കിഴക്കേ നടയിലെ നിലപാട് തറയ്ക്കു മുകളിൽ ചെമ്പട്ടുകുട ഉയർന്നു പൊങ്ങി. അവകാശത്തറകളിൽ കാത്തുനിന്ന കോമരക്കൂട്ടങ്ങൾ ക്ഷേത്രത്തിലേക്ക് ഇരമ്പിയാർത്ത മൂന്ന് പ്രദക്ഷിണം വെച്ച് അശ്വതിക്കാവ് പോകി.
അരമണിയും കാൽച്ചിലമ്പുമണിഞ്ഞ് കോമരങ്ങൾ ക്ഷേത്രത്തിന്റെ ചെമ്പോലത്തകിടുകളിൽ അടിച്ച് വഴിപാടുകൾ ക്ഷേത്രത്തിലേക്ക് എറിഞ്ഞ് കാവുതീണ്ടൽ പൂർത്തിയാക്കി. അശ്വതി നാളിൽ രാവിലെ ക്ഷേത്രാധികാരിയായ വലിയ തമ്പുരാൻ കുഞ്ഞുണ്ണിരാജ പല്ലക്കിൽ ബലിപ്പുരയിൽ എത്തിയതോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. ഭഗവതിക്ക് ചികിത്സ വിധിക്കുന്ന പാലക്കൽ വേലൻ ദേവിദാസൻ പടിഞ്ഞാറേ നടയിൽ പീഠമിട്ടിരുന്നു. തൃച്ചന്ദന ചാർത്തുപൂജയ്ക്ക് നിയോഗമുള്ള കുന്നത്തുമഠം, മഠത്തിൽ മഠം എന്നിവിടങ്ങളിലെ അടികൾമാർ വലിയ തമ്പുരാന്റെ അനുമതിയോടെ കിഴക്കേ നടയിലൂടെ ശ്രീകോവിലിൽ പ്രവേശിച്ച് പൂജകൾ നടത്തി. ഉച്ചപൂജകൾ പൂർത്തിയാക്കി പന്ത്രണ്ടോടെ വടക്കേ നടയടച്ച് അടികൾമാർ പുറത്തിറങ്ങി നിലപാടുതറയിലെത്തി. ഇതോടെ തമ്പുരാൻ അടികൾമാർക്ക് അധികാരദണ്ഡ് കൈമാറി. തുടർന്ന് നിലപാടുതറയിൽ എഴുന്നള്ളിയ തമ്പുരാൻ കാവുതീണ്ടാൻ അനുമതി നൽകിയതിനെ സൂചിപ്പിച്ച് കീഴ്ശാന്തി ചെമ്പട്ടുകുട ഉയർത്തി കാണിച്ചു. ഇതോടെ പടിഞ്ഞാറേ നടയിൽ പാലക്കൽ വേലൻ ആദ്യം കാവുതീണ്ടി. പിന്നാലെ കോമരങ്ങളും ഭക്തരും കാവുതീണ്ടി. നിലപാടുതറയിലെത്തി വലിയ തമ്പുരാന്റെ അനുഗ്രഹം വാങ്ങി. Cochin Devaswom Board President K Raveendran, member A P Ajayan, Devaswom Secretary P Bindu, Deputy Commissioner Sunil Kartha, Thiruvanchikulam Group Assistant Commissioner M R Mini, Devaswom Manager K Vinod എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. MEDIA TIME, Kodungallur.